നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശിവസേനയുടെ പ്രമുഖ നേതാവായ രൂപ് സിംഗ് ദലാലിനെ BJPയിലേക്ക് ചേർത്തുകൊണ്ട് ഷിൻഡേക്ക് ആദ്യ പണിയാണ് കൊടുത്തത്. ഷിൻഡെയുടെ നേതാക്കളെ പലരെയും BJP കഴിഞ്ഞ ഏതാനും കാലങ്ങളായി ചാക്കിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായി അത് പരിപൂർണമായി ഷിൻഡെ വിഭാഗത്തിനെ BJPയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത്. ശ്രീകാന്ത് ഷിൻഡെ എന്ന നിലവിലെ കല്യാൺ MP, അതായത് ഉപമുഖ്യമന്ത്രിയായ ഏക്നാഥ് ഷിൻഡെയുടെ മകൻ, നേരത്തെ ചാക്കിട്ട് പിടുത്തത്തെ ഏകപക്ഷീയമായി എതിർക്കുകയും ഇത് അനുവദിച്ചു തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അമിത്ഷായെ കാണുകയും ചെയ്തു. പിന്നാലെ ഷിൻഡെയും കണ്ടു. ഇപ്പോ ഇക്കഴിഞ്ഞ ആഴ്ചത്തെ നീക്കത്തിന് മറുപടിയായിട്ട് ശിവസേന ശക്തമായിട്ടൊരു തിരിച്ചടി കൊടുത്തു. BJPയുടെ വനിതാ നേതാവായിട്ടുള്ള റോസ്ലിൻ ഫെർണാണ്ടസ്, അവർ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ നേതാവാണ്. അവർ നിരവധിയായ വനിതാ പ്രവർത്തകരോടൊപ്പം ശിവസേനയിലേക്ക് എത്തി. ശിവസേനയുടെ അംബർനാഥ് സിറ്റി പ്രസിഡന്റ് അരവിന്ദ് വലേക്കറുടെ സാന്നിധ്യത്തിൽ വലിയ രീതിയിൽ അവരുടെ മടയിൽ തന്നെ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് മഹായുതിയിൽ പൊട്ടലും ചീറ്റലും അതിരൂക്ഷമാകുന്നത്. ഒരു വിധത്തിൽ BJPയെ ടോളറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ഷിൻഡെയുടെ മകൻ തന്നെ പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് പറയുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് വിഭാഗത്തിന് 9 സീറ്റുകൾ ലോക്സഭയിൽ കിട്ടിയപ്പോൾ ഷിൻഡെ വിഭാഗത്തിന് 7 സീറ്റാണ് കിട്ടിയത്. BJPയുടെ പെർഫോമൻസ് ആയിരുന്നു ഏറ്റവും അട്ടർ ഫ്ലോപ്പ്. അവിടെ നിന്ന് പെട്ടെന്ന് എങ്ങനെ ഫീനിക്സ് പക്ഷിയെ പോലെ മത്സരിച്ച ഒട്ടുമുക്കാൽ സീറ്റിലും ബഹുഭൂരിപക്ഷ മുന്നേറ്റത്തോടുകൂടി BJP 132 സീറ്റുകൾ വിജയിച്ചു. വലിയ ക്രമക്കേടുണ്ടെന്ന് ശ്രീകാന്ത് ഷിൻഡെ പോലും തുറന്നടിച്ചു. ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് വലിയ തിരിച്ചടി കൊടുക്കുക എന്നുള്ളതായിരുന്നല്ലോ ഏകനാഥ് ഷിൻഡെയുടെ താൽക്കാലിക ആശ്വാസം, താൽക്കാലിക ലക്ഷ്യം. എന്നാൽ മനസ്സിലാകുന്നു, താനടക്കമുള്ള ശിവസേനയുടെ അടിവേര് മാന്തിപ്പൊളിക്കുകയാണ് BJP നേതാക്കൾ യഥാർത്ഥത്തിൽ ചെയ്തത്. അതായത് ഹിന്ദുത്വ ഐഡിയോളജി BJPയുടെ മാത്രം മുഖമുദ്രയാണ്. ഇതാണ് BJP സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഹിന്ദുത്വ വോട്ടുകളെ പരിപൂർണമായി ഏകീകരിക്കാൻ മറ്റൊരു പാർട്ടിയും ആ വോട്ടുകളിലേക്ക് കണ്ണു വെക്കണ്ട എന്നൊരു തെറ്റായ സന്ദേശം BJP കൊടുക്കുകയാണ്. ശിവസേന അതിനുവേണ്ടിയാണ് ഒപ്പം കൂട്ടിയത്. ഈ മഹായുതി സഖ്യം എന്നത് വെറും തട്ടുപൊളിപ്പൻ സഖ്യമാണ്. യഥാർത്ഥത്തിൽ BJPക്ക് ഷിൻഡെ വിഭാഗത്തോട് യാതൊരു മമതയുമില്ല. എന്നാൽ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി അജിത് പവാറിനാണ് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകിയിരിക്കുന്നത്. അജിത് പവാറിനെ വിരട്ടി മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. ഒന്നെങ്കിൽ ജയിൽ, അല്ലെങ്കിൽ സുഖലാലിപമായ പട്ടുമെത്തയിൽ ഒരു ജീവിതം. ഇതാണ് അജിത് പവാറിന് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം.
അജിത് പവാറിന് ജയിലിൽ കിടക്കാനൊന്നും താല്പര്യമില്ല. കാരണം കോർപ്പറേഷൻ അഴിമതി തുഞ്ചത്ത് എത്തി നിൽക്കുകയാണ്, മൂക്കിൻ്റെ തുഞ്ചത്ത് എത്തി നിൽക്കുകയാണ്. ബൃഹൻ മുംബൈയിലെ കോർപ്പറേഷനിൽ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളും അവിടെ ഫ്ലാറ്റ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഒരു ഭയമാണ്, പേടി സ്വപ്നമാണ്. അത് പറഞ്ഞു തന്നെയാണ് BJP എക്കാലത്തും അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കൃത്യമായി ഏകനാഥ് ഷിൻഡേക്ക് ഒത്തൊരുമിച്ചുകൊണ്ടുള്ള ഐക്യത്തോടെയുള്ള ശിവസേനയിലേക്ക് യോജിക്കാൻ കിട്ടിയിരിക്കുന്ന സുവർണ അവസരമാണ്. തെറ്റുതിരുത്തി മുന്നോട്ട് വരൂ എന്നാണ് ഉദ്ധവ് താക്കറെ ഷിൻഡെയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്.